മാഷ് വരും അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു മുദ്രവാക്യം ഞങ്ങളുടെ ഞങ്ങളുടെ പുല്ലല്ലേ ഞങ്ങൾക്ക് ഉഗാണ്ടൽ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നേരിട്ട് ഇങ്ങോട്ട് വരുത്തിന്റെ പേരെന്താണ് ജോസഫ് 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 ഫ്രാൻസിസ് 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 വൺസ് കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വരാതിരുന്നത് ഇനി മേലാല ആവർത്തിക്കരുത് കേട്ടോ കേട്ടോട് പറയാം അപ്പൊ മന്ത്രിയാൻ പ്രത്യേകം നമുക്കൊരു കാര്യം ചെയ്യാം മുമ്പ് പരസ്പരം ഒന്ന് പരിചയപ്പെടാം എന്താണ് നിന്റെ പേര് രാധാകൃഷ്ണൻ എന്ന് പറയല്ലേ ഭാവിയിൽ മന്ത്രിയാകണ്ടേ അതുകൊണ്ട് രാധാകൃഷ്ണൻ ആ ആണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് എന്താണ് നിന്റെ പേര് പേര് രാജപ്പൻ എടാ വെറും രാജപ്പൻ രാജപ്പൻ പറയല്ലേ വെറുതെ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് മോനെ നോക്കിയിരിക്കണ ഒരു മന്ത്രി നമ്മൾ ആദ്യം അറിയേണ്ടത് മറ്റേ മന്ത്രിയുടെ കസേരങ്ങനെ വലിക്കണം എന്നുള്ളതാഴെ വലിച്ചു തുടങ്ങി അതുകൊണ്ട് കസേര പിടിപെടാതെ അവിടെ തന്നെ ഇരിക്കേ എന്താണ് നിന്റെ പേര് എന്റെ പേര് ഓസിയാർ ഓസിയർ എന്റെ പേര് ഞാൻ തന്നെ പേര് രാജുനാല് ആർടെ പേര് ഖനീബി പിന്നെ പഴയ അഗ്രേഡ് നിൽക്ക് തീർച്ചയായിട്ടും മദ്യവും പോയിട്ട് എല്ലാ വകുപ്പ് കൈ കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്താവേശം ഒക്കെ അപ്പൊ മന്ത്രിയായ പ്രത്യേകത പേരെന്താണ് നമുക്കൊരു കാര്യം ചെയ്യാം ഇനി പ്രതിജ്ഞല്ല നമ്മൾ കാസാരംഭിക്കുന്നതിന് മുമ്പ് ദിവസം പ്രതിജ്ഞ അല്ലാറല്ലേ എല്ലാവരും വലത്തേക്കായി നീട്ടി പിടിച്ചതേ ഓടാ പിച്ച് എടുക്കാൻ ഇട പറഞ്ഞത് ഇങ്ങനെ നീട്ടി പിടിക്കുക കറക്റ്റ് ആയിട്ട് എനിക്കായിട്ടുള്ളു ഇന്ത്യ ഇന്ത്യ എന്റെ എന്റെ രാജ്യമാണ് രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എല്ലാ ഇന്ത്യക്കാരും എന്റെ എന്റെ വോട്ടർമാരാണ് വോട്ടർമാരാണ് ഇലക്ഷൻ എടുക്കുമ്പോൾ ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ളു കൊടുത്തും കള്ളു കൊടുത്തും കാശ് കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു ഞാൻ അവരെ സ്വാധീനിക്കുന്നു ഇലക്ഷൻ കഴിയുമ്പോൾ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും അവരുടെ ദുരിതത്തിലും അവരുടെ ദുരിതത്തിലും ഞാൻ സന്തോഷിക്കുന്നു வீடியோ எனக்கு தீர்ச்சியாயும் இந்தோப்பு கிட்ட எல்லா ആവേശം ആവശ്യത്തിന് മതി ധനവുപ്പ് കായിക്കിട്ട് എന്നിട്ട് മതി ആക്രാന്ത ആവേശം കേട്ടോ അപ്പൊ നിങ്ങൾ കൂടെ കൂടെ ഓർക്കണം കാരണം നിങ്ങൾ ഇവിടുത്തെ പടുത്തോ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി നടത്തുമ്പോ മാഷിന്തിനൊക്കെ കൊണ്ടു തരണം കേട്ടാ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം മലയാളത്തിൽ അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം അക്ഷരമാല ചേർത്ത് അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മാഷു പറയുന്ന ശ്രദ്ധിച്ചു അത് തന്നെ അത് തന്നെ ഇതെന്താ ഈ കാക്ക കൂട്ടിക്കല്ലിട്ട പോലെ ഇടയിത് മന്ത്രി ക്ലാസ് ആണത് അതാണ് ശ്രദ്ധിക്കണം ഇട മാഷ് ഓരോരോ വാക്കുകൾ എടുത്തെടുത്ത് പറഞ്ഞു തരും അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ കാ എന്ന് പറഞ്ഞാൽ എന്താണ് എന്തു ചോദിച്ചാലും ഈ ആ കാ മാത്രോ എടക്കാ എന്ന് പറഞ്ഞാൽ കരക്കാരുടെ അങ്ങനെയാണെങ്കിൽ കാ കാ എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്യാവണിന് മുമ്പ് ഭാഷ ആക്കല കി എന്നു പറഞ്ഞാൽ കൂട്ടത്തിൽ അങ്ങനെയാണെങ്കിൽ എന്താണ് കൂട്ടാതെ അങ്ങനെയാണെങ്കിൽ കെ കെ എന്ന് പറഞ്ഞാൽ എന്താണ് ഞങ്ങളുടെ നേതാവിന്റെ പേരാണ് ഇപ്പൊ പുതിയതായിട്ട് വന്നു ആരാണ് പറഞ്ഞാൽ കമ്മെന്ന് പറഞ്ഞാൽന്താണ് ഇതാണ് കാക്ക കീക്കി കൂക്കു കെ കം കുട്ടിക്ക് മനസ്സിലായോട് സിംഗിള ഭാഷയോ പ്ലീസ് റിപ്പീറ്റ് കുട്ടി ഉദ്ദേശിച്ചു മനസ്സിലായി അതല്ല അത് ഞാൻ നിങ്ങൾ ഒരിക്കലും പഠിപ്പിക്കുകയല്ല നിങ്ങൾ ഇവിടുത്തെ പഠനം കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി കേസിലും പീഡന കേസിലൊക്കെ പ്രതിയായി കഴിഞ്ഞ് നിങ്ങളുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഈ ഇരിക്കുന്ന ജനങ്ങൾ മൂക്കുകൊണ്ട് നിലത്ത് വരയ്ക്കുന്ന സാധനമാണ് അപ്പൊ മന്ത്രിയുമ്പോഴത്തേക്ക് കൊച്ചു നൽകുന്ന നമുക്കൊരു കാര്യം ചെയ്യാം നിങ്ങളെന്താ ഇവിടുത്തെ പഠനം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ മന്ത്രിയാകും

ാണ് കാർപ്പിക്കാണ് അങ്ങട് തുപ്പിട് ചൂട്ടിക്കൂട്ട് ആ കാലിൻ്റെ ഉള്ളൊരു ചവിട്ടിക്കൂട്ടി എന്നിട്ട് അതെടുത്ത് പള്ളലേക്ക് വിളിച്ചറിഞ്ഞേ ഇതാണ് നിവേദനം കാര്യങ്ങൾ മനസ്സിലായോ മന്ത്രി ഞാൻ പ്രത്യേകിച്ച് നൽകുന്ന നമുക്കൊരു കാര്യം ചെയ്യാം ഇനി ചോദ്യമാണ് ഭാരതത്തിന്റെ എല്ലാ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരണം കുട്ടി എന്താണ് എന്റെ കയ്യിലിരിക്കുന്ന പറയൂ ആയോ പൊന്നുമോനെ ഇതാണ് അമ്മ അങ്ങനെ പഠിക്കാം അങ്ങനെ പഠിക്കും കൊറച്ചാൾ റെയിൽവേ സ്റ്റേഷനിലിരുന്ന് കണ്ട മോനെ എം ജി ആർ ഇപ്പം പറഞ്ഞ പോലെ ആ എന്നുള്ള ഉത്തരം വേണ്ട എന്താണ് എന്റെ കയ്യിലിരിക്കുന്നത് പറയൂ അത് മൂന്ന് കളറിലുള്ള ഒരു തോർത്ത് നിന്നെ കൊണ്ട് ഞാൻ തോറ്റു എടാ ഇത് നമ്മുടെ അമ്മയാണ് നമ്മുടെ നമ്മുടെ പെറ്റമ്മ ഇംഗ്ലീഷ് അപ്പൊ എന്റെ പൊന്ന ഓപ്പിയാരെ ഇവര് പറഞ്ഞ പോലെ വിഡിത്തം പറയരുത് വളരെ ആലോചിച്ച് സൂക്ഷിച്ച് കൂടി വേണം ഉത്തരം പറയാൻ എന്താണ് എൻറെ കയ്യിലിരിക്കുന്നത് പറയൂ അത് ഇവരുടെ രണ്ടുപേരുടെ അമ്മ ഓ പൊന്നു നല്ല ഇനി ഞാനൊരു കാര്യം ചെയ്യുന്നത് ക്ലാസിന്റെ ക്ലൈമാക്സിലേക്ക് ഇടയ്ക്കുകയാണ് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക ഭാഗം ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്ന അനുസരിച്ചിരിക്കും നിങ്ങൾ ഭാവിയിലെ പ്രധാനമന്ത്രി രാഷ്ട്രപതി മുഖ്യമന്ത്രിയൊക്കെ ആവുന്നത് ചോദ്യം ശ്രദ്ധിച്ചോളൂ പന്ത്രണ്ടു മക്കളെ അവർക്ക് അങ്ങനെ നിന്റെ മക്കളിൽ ഞാനാണ് ജോസഫ് ജോസഫ് ഫ്രാൻസിസ് ഫ്രാൻസിസ് ർത്താവ് അച്ചോ എപ്പോഴും ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ എല്ലാവരും പണി കഴിഞ്ഞ് വീട്ടിൽ പോകാതെ പാതു ബാതിരിയോള വീട് ഇരുന്ന് നെര കളിക്കുകയാണെന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ വീട്ടിൽ ചെല്ലാതായാൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാകില്ല കുഞ്ഞാടുകളിൽ കുടുംബ ബന്ധത്തിന് വിള്ളൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിട്ടാണ് അച്ചോ ഞങ്ങൾ ഈ കളികൾ നിങ്ങളൊക്കെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളല്ലേ വൈകുന്നേരമായ വീട്ടിൽ ചെന്നൊരു ചെറു ചായ കുടിച്ച് ആ കുട്ടികളോട് കുറച്ച് കളി തമാശകളൊക്കെ പറഞ്ഞ് ഭാര്യയോടൊപ്പം പറഞ്ഞ് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ കുടുംബവസ്തു എന്ത് വീഴുമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത് പോകാൻ താല്പര്യമില്ല പിന്നെ സാഹചര്യം നമ്മൾ അനുവദിക്കുന്നില്ല എന്താ നിങ്ങളുടെ ഒരു കുഴപ്പം ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങുന്ന സീരിയല് രാത്രി പന്ത്രണ്ട് മണി വരെ അങ്ങനെ നീളും ഈ സീരിയൽ പെണ്ണുങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ ആണുങ്ങൾ ഞങ്ങൾ അങ്ങനെ ചെല്ലും നമ്മുടെ ഇടവേളയിലെ സ്ത്രീ ജനങ്ങളെല്ലാം ഇങ്ങനെ വഴിതെട്ടി പോവുകയാണെന്നു ഒരു പണി ചെയ്യാം അടുത്ത ഞായറാഴ്ച പള്ളിയിലെ കുർബാന ഞാൻ ഈ കാര്യം പള്ളിയിലെ കുർബാന എന്ന് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല വേണമെങ്കിൽ അച്ഛനെല്ലാം പള്ളി വേണേലും വീട്ടിലും ചെന്ന് നേരിട്ട് പറയാം ശരി പറയാം ശരി ഞങ്ങൾ റെഡി ആണെങ്കിൽ ഞാൻ ഇപ്പൊ പോകാം നമുക്കെല്ലാം വീട് വീടാത്തരം കയറി ഇറങ്ങി കാര്യങ്ങൾ പറയാം പറയാൻ പോകാം ഞങ്ങൾ മോനായി എന്താണ് ഈ നേരത്തെ ഒരു എന്റെ പൊന്നച്ചോ പത്ത് പന്തിരം രൂപ കടം മേടിച്ച് ഞാനൊരു ടി വി വാങ്ങിച്ചു കള്ളും കുടിച്ച് നടക്കുന്ന നിനക്ക് വീട്ടിലൊരു ടി വി സംസാരങ്ങള് സംസാരിക്കാൻ പറട്ടെ ഇപ്പൊ ഈ അയൽപക്കത്തുള്ള കംപ്ലീറ്റ് പണങ്ങൾ എന്റെ പെരക്കാത്തും ഇറങ്ങത്തില്ല എന്ത് കാര്യത്തിന് ഉച്ചക്ക് രണ്ടരക്ക് തുടങ്ങുന്ന സീരിയല് കാഴ്ച രാത്രി പന്ത്രണ്ടിലായി ഇതൊന്ന് തീരുമ്പം അറിയാവോ എനിക്ക് വീട്ടിൽ പ്രതാവി എന്തൊരു ചതിയാണ് അതുപോലെ നിയന്ത്രണം ഇങ്ങനെ വെട്ടി ഇങ്ങനെ ചാല് കയറുന്നത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോ അച്ഛനാ മനസ്സിലാവും പത്ത് മിനിറ്റ് കഴിയുമ്പോ എനിക്ക് മനസ്സിലാകുമെന്ന് എനിക്കൊന്നും കേൾക്കുന്നു മോനോ മോനയുടെ വീട്ടിൽ നിന്നാണുള്ള ഒരു കൂട്ടകരത്തിൽ കേൾക്കുന്നുണ്ട് ഒന്നും എന്താണ് ഇത് ഏത് ഈ ഒഴുകുന്നത് എന്റെ പൊന്നച്ചോ ഇത് കനാലുപൊട്ടി ഒഴുകുന്ന വെള്ളമല്ലേ സീരിയല് കണ്ടിട്ടുള്ള കണ്ണീരാണ് ഇപ്പൊ മാതളനാരങ്ങ സീരിയല് കഴിഞ്ഞതേ ഉള്ളൂ അത് കണ്ടിട്ടൊഴുകിയ കണ്ണീരായത് ഇനി വേറൊരു സീരിയല് വരാനുണ്ട് അമ്മായി അമ്മയുടെ നാവ് അത് കഴിയുമ്പോ ഇത് കവിയും ഇനി ഇത് മുഴുവൻ തൂത്തുടച്ച് വൃത്തിയാക്കി കളഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പോയി കിടന്നുറങ്ങാ ഇരുപത്തിനാല് മണിക്കൂറും കള്ളും കുടിച്ച് നടക്കുന്ന ഇവനെ സീരിയല് കാരണം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റും അത് ശരിയാ സമൂഹത്തിൽ മാന്യമായിട്ട് നടക്കുന്ന ഞങ്ങളുടെ അവസ്ഥ അച്ഛൻ ഞങ്ങൾ അന്നേരം പറഞ്ഞാല് ഈ കേസ് ഇങ്ങനെ പോകുള്ള ഒരു പണി ചെയ്യാം നിങ്ങൾ ഇങ്ങനെ ബഹളം പെക്കല്ലേ നിങ്ങൾക്ക് വേണ്ടി ഈ സ്ത്രീ ജനങ്ങളെ കണ്ട് ഞാനൊന്ന് ഉപദേശിക്കാം അവരെ നയിക്കാം അച്ഛന ഉപദേശിക്കൂറ അച്ഛനാകുമ്പോൾ ക്ലിയർ ആയിട്ട് ഉപദേശിച്ചിട്ട് വരും അയ്യോ ഇത് മോനാണ് മോനാണോ എനിക്കൊരു ചെറിയ സംശയം ഉണ്ട് ഇവരും മദ്യം ഒന്ന് ചേട്ടാ അലർജിയാന്ന് മോനാണ് മോന്റെ പേരെന്താണ് തക്കിടുവേ ജോർജി ജോർജ് മോനെ ഒരു പാട്ട് പാടിക്കടാ അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിനെ അയ്യോ നിർത്തുന്നു അല്ല പിന്നെ നല്ല പാട്ട് പാടിയ കുറച്ചു എന്ത് ഇത് എന്നാന്നോ എടാ ഇവൻ എത്ര സിനിമാ പാട്ടിട്ടൂടെ അത് പാടിയാ പോരെ ഇത് ഈ സീരിയലിൽ തന്നെ പാട്ട് സീരിയലിലെ പാട്ടാണ് നീ ഏതിലെ അല്ല ഞാൻ പാട്ടാ പോയി പോയത് ഈ ഏരിയയിലോട്ട് വന്ന കാല് ആയിരിക്കും കേട്ടോ പറഞ്ഞേക്കാം ഈ വെള്ളം നേരം ചെയ്യാർ ഡാമിലേക്ക് പോയിരുന്ന നമുക്ക് കറണ്ടെങ്കിലും കിട്ടിയ സൈക്കിൾ ആ കാഴ്ചകൾ എല്ലാരും സൈക്കിള അച്ഛ എന്തുണ്ടെങ്കിലും എന്നോട് പറയൂ പത്ത് പെൺമക്കളുള്ള ഒരു പിതാവ് അതിൽ രണ്ടെണ്ണം പിതാ മകൾ മൂന്നെണ്ണത്തിന് കാണാൻ പാടില്ല ഒരിടത്തിനാണെങ്കിൽ കാലുമില്ല ആ പിതാവി ഒരിടത്തിനാണെങ്കിലോ സഹിക്കും ഇത്രയും നല്ല കഥയുള്ള സീരിയലാണോ നിങ്ങൾ അതിനോട് കാണണ്ടാന്ന് പറഞ്ഞത് ഇന്ന് തന്നെ ഞാൻ എൻ്റെ മേടയിൽ പോയി എന്റെ കൊച്ചച്ഛനോട് പറഞ്ഞു ഒരു കളർ ടി വി ഞാൻ എന്റെ പള്ളി മേടയിൽ മേടിച്ചു വയ്ക്കുന്നുണ്ട് ായി അവതരിപ്പിക്കുന്നത് ക്ലോസപ്പ് ഉപയോഗിച്ച കണ്ണിന്റെ സുന്ദരമായ ചിരി നമസ്കാരം സഞ്ചാരം പരിപാടിയുമായി ഞാൻ ബജാജ് എന്ന് പേരെഴുതിയതും മൂന്ന് ചക്രമുള്ളതുമായ വാഹനത്തിലൂടെ അതിശയിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വാഹനത്തിൽ നിന്നും പത്ത് രൂപയ്ക്ക് പകരം പതിനഞ്ച് രൂപയും കൊടുത്ത് ഞാൻ ഇറങ്ങിയത് റോട്ടിലെ ഒരു കുഴിയിലേക്കായിരുന്നു ഈ വീഴ്ച ഇവിടുത്തെ ഒരു ആചാരമാണത്രേ ആരോ കണ്ടോ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ പുറകിൽ നിന്നും വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു എല്ലാം കാണുന്നവൻ സാക്ഷി എന്താ കൊമ്പുണ്ടോ ഇനി ഞങ്ങളും വീഴ്ചയുടെ ആഘാതത്തിൽ ഞാൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയ എൻ്റെ കണ്ണടയുടെ കാൽപൊട്ടി അതിന്റെ കാരണമറിയുവാൻ ഞാനൊരു കണ്ണടക്കടയിലേക്ക് കയറിയപ്പോൾ കണ്ണടക്കടക്കാരൻ ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ കണ്ണടയുടെ പ്രശ്നത്തിൻ്റെ കാരണം ഇപ്പോൾ ഇവിടെ പറയുവാൻ സാധ്യമല്ല അതുകൊണ്ട് താങ്കൾ പ്രശസ്തനായ ജോൽസ്യൻ ആറ്റുകാൽ രാധാകൃഷ്ണനെ സമീപിക്കുന്നതായിരിക്കും നല്ലത് അങ്ങനെ ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണന്റെ വീടന്വേഷിച്ചു നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനെ നോക്കി രണ്ടു പേർ പുകഴ്ത്തി പാടുന്നുണ്ടായിരുന്നു വിളങ്ങി നിന്നു ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണനോട് കാരണം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു മൂലം രാശിയാണെങ്കിൽ വീടിൻ്റെ മൂലയിൽ നിന്നും മാറാതിരിക്കുന്നതായിരിക്കും ഉത്തമം ഭരണി പൊട്ടിപ്പോകാതെ നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും ചൊവ്വ അന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ബീവറേജ് ഷാപ്പുകൾക്കെല്ലാം തന്നെ അവധിയായിരിക്കും പകരം കള്ള് ഷാപ്പിൽ പോകുന്നതായിരിക്കും വളരെയധികം നല്ലത് മുൻഷി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡൊമാക്സ് വയറിളക്കം ചർദി എന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി വീണ്ടും എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ട ഞാൻ തോൽക്കില്ല സാറന്മാരേ പറഞ്ഞില്ലേ നമ്മുടെ പുതിയ സർക്കാർ ദിവസം എഡോക്ക് അറിയാച്ചാ ദിവസത്തിൽ അല്ല കാര്യം പ്രവൃത്തിയില നമ്മുടെ അച്ചുമാമന് സത്യപ്രതിജ്ഞ ചെയ്തതിനെതിരായി ഒന്നും ചെയ്യില്ലെന്നാ പറഞ്ഞിരിക്കുന്നത് ഓർമ്മയില്ലേ അച്ചുമാമിയുടെ സത്യപ്രതിജ്ഞ അച്ചുമാമൻ എന്ന ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയോടുകൂറു പുലർത്തുമെന്നും അതിനെതിരായി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ വിമാനത്തിൽ കയറുകയോ കയറുകയോ അവിടെ എവിടെയെങ്കിലും മാറി മാറി പിടിക്കുകയോ പിടിക്കുകയോ ചെയ്യുകയില്ലെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യും